എന്താണ് ധൈര്യം? നിങ്ങൾക്ക് പേടിയുള്ളൊരു കാര്യത്തിനെ ഫേസ് ചെയ്യുന്നതാണോ, അതോ ഒരാളെ രക്ഷിക്കുന്നതാണോ, അതോ പേടിയില്ലാത്തൊരവസ്ഥയാണോ ധൈര്യം? ചിലരെയൊക്കെ നോക്കി നമ്മൾ പറയാറില്ലേ, എന്ത് ധൈര്യമല്ലേ അവന്. ആൾക്കാരെ തന്നെ നോക്കണമെന്നില്ല, ഇൻസ്റ്റാഗ്രാം ഒന്നും തുറന്നാലും നമുക്ക് കാണാം motivation, ഫിയർലെസ് ലിവിങ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ റീലുകളൊക്കെ. ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകതയുണ്ട്, വൈഫൈ പോയാലോ കറണ്ട് പോയാലോ ഈ ധൈര്യം അങ്ങ് പോകും. നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്ക് ഒരു ധൈര്യക്കുറവുള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു എന്താണ് ധൈര്യം എന്നുള്ളതിനെക്കുറിച്ചൊരു കൃത്യമായ ബോധ്യമില്ലാത്തതായിട്ട് തോന്നിയിട്ടുണ്ട്? എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിൻ്റെ കാരണം നമുക്ക് ധൈര്യക്കുറവല്ല, നമുക്ക് കംഫർട്ടിനോടുള്ള അഡിക്ഷനാണ്. അതായത് പണ്ടത്തെ അത്രയും പാടുപെടണ്ട ഇന്ന് പല കാര്യങ്ങൾക്കും. അപ്പം നമ്മൾ ഈ കംഫർട്ടിൽ, അതായത് നമുക്ക് അടുത്തൊരു സ്ഥലം വരെ പോകണം. ഇനിയിപ്പോൾ എല്ലാ വീടുകളിലും ഒരു ബൈക്കെങ്കിലും കാണും. അതിൻ്റെ അർത്ഥം ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം ഞാൻ ഒരുപാട് പഴയ ആളെന്നതല്ല, പക്ഷെ ഞാൻ ഒബ്സർവ് ചെയ്തൊരു കാര്യമാണത്. അതായത് നമുക്ക് കംഫേർട്ട് ഭയങ്കരമായിട്ട് കൂടിക്കഴിയുമ്പോൾ നമുക്ക് എഫേർട്ടിനോടൊക്കെ ഒരു താല്പര്യക്കുറവാണ്. ആ എഫേർട്ടാണ്, അതിനെയാണ് ഞാൻ ധൈര്യം എന്ന് വിളിക്കുക. അങ്ങനെ നോക്കുമ്പോൾ ഒരു തരത്തിൽ നോക്കിയാൽ ഒരു ഡിസിപ്ലിൻ, അതും ഒരു ധൈര്യം തന്നെയാണ്. ഇന്നിപ്പോൾ തന്നെ നമ്മളുടെ കുട്ടികളിൽ ഒരുപാട് ആക്രമണാസക്തി നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനെ ധൈര്യം എന്നല്ല വിളിക്കുന്നത്, അത് ഇമോഷണൽ കൺട്രോൾ ഇല്ലായ്മയാണ്. ഉണ്ടായ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടിൻ്റെ പേരിൽ നമ്മുടെ കൂടെയുള്ള ഒരാളെ കൊന്നുകളയുക, അങ്ങനെയൊക്കെ, അതൊന്നും ധൈര്യമല്ല, അത് ഇമോഷണൽ കൺട്രോൾ ഇല്ലാത്തത് കൊണ്ട് സംഭവിക്കുന്നതാണ്. നമ്മളൊന്ന് പറഞ്ഞു തുടങ്ങിയ കാര്യം എന്താണ്? ധൈര്യം. ധൈര്യത്തിനെ നമുക്കൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഈ പറഞ്ഞ പോലെ നമ്മൾ ഒരാളെ നോക്കി പറയത്തില്ല, അവനെന്ത് ധൈര്യമാണ്, അവൻ ആ കാര്യങ്ങളൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ ഈ വെള്ളത്തിൽ മുങ്ങി മരിക്കാൻ പോയവരെ ചാടി രക്ഷിച്ച, എനിക്ക് ഒരു ഫ്രണ്ടുണ്ട് ഇങ്ങനെ ഈ ധീരതയ്ക്കുള്ള അവാർഡ് കിട്ടിയ. അപ്പം അവനെ നോക്കി ഒരുപാട് പേര് പറയാറുണ്ട്, ലൈക്ക് എന്ത് ധൈര്യമല്ലേ. അപ്പം ആളുകൾ വിചാരിക്കുന്നത് അവന് പേടിയില്ല. ആ വെള്ളത്തിൽ മുങ്ങിത്താഴുന്ന ഒരാളെ രക്ഷിക്കാൻ ചാടാൻ നേരത്തേക്ക് അവന് പേടിയില്ല എന്നല്ല, അവന് പേടി ഉണ്ടായിട്ടും ഡെസ്പൈറ്റ് the fear അവനത് ചെയ്യാൻ മുതിർന്നു എന്നുള്ളത്. അപ്പോൾ ശരിക്കും ധൈര്യം എന്ന് പറഞ്ഞാൽ പേടിയില്ലാത്തൊരവസ്ഥയല്ല. നമ്മൾക്ക് പേടിയുണ്ടെങ്കിലും അതിനെ അറിഞ്ഞ്, യെസ് എനിക്ക് പേടിയുണ്ടെന്ന് അവിടെ അതിനൊരു വശത്തേക്ക് മാറ്റി വെച്ചിട്ട് അത് ചെയ്യാൻ കാണിക്കുന്ന ആ മനസ്സുണ്ടല്ലോ, അതാണ് ശരിക്കും ധൈര്യം. അപ്പോൾ ധൈര്യം എന്ന് പറയുന്നത് നമ്മൾക്ക് ഒരു സിറ്റുവേഷനിൽ ഫീൽ ചെയ്യുന്ന ഒരു പ്രഷറുണ്ടല്ലോ, ആ പ്രഷറിൽ നമ്മുടെ പേടിയെ അമർത്തി വയ്ക്കാനുള്ള ആ കഴിവിനെയാണ് നമ്മൾ ആ ധൈര്യം എന്ന് പറയുന്നത്. പേടിയില്ലാത്ത അവസ്ഥയല്ല, അവസ്ഥയെ. അപ്പോൾ ആ സിറ്റുവേഷനിൽ ഉണ്ടാകുന്ന ആ പ്രഷറിനെ ഫേസ് ചെയ്ത് നമ്മുടെ ഫിയറിനെ അമർത്തി വയ്ക്കാനുള്ള നമ്മുടെ ഒരു കഴിവാണ്, അതിനെയാണ് നമ്മൾ ധൈര്യം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ ആ പേടിയെ അമർത്തി വെക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇമോഷണൽ കണ്ടന്റ് ഉണ്ടാവണം. ആ ഒരു ഇമോഷണൽ കണ്ടന്റ് ഉള്ളിടത്താണ് നമുക്ക് നമ്മുടെ ഇമോഷൻസിന്റെ മേലെ കൺട്രോൾ ഉള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ഇന്നത്തെ തലമുറയിൽ ഒരു ചെറിയ കാര്യത്തിനും ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുന്നതിന്റെ കാരണം ഈ ഒരു ഇമോഷണൽ കണ്ടന്റ് ഇല്ലാത്തതിന്റെ ഒരു കുറവാണ്. ഇതിനെ നമുക്ക് എങ്ങനെ ബിൽഡ് ചെയ്തെടുക്കാം? തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് നമ്മളുടെ എക്സ്പീരിയൻസ് കൊണ്ട് തന്നെയാണ് നമ്മളതിനെ മാറ്റിയെടുക്കുന്നത്. നമുക്ക് ഞാൻ ഈ പറയുന്ന ഈ നോർമലി നമ്മൾ കേൾക്കുന്ന ആഫർമേഷൻസ് ഒക്കെ ഉണ്ടല്ലോ, അതിലൊന്നും ഞാൻ വിശ്വസിക്കാത്തൊരു വ്യക്തിയാണ്. കാരണം ലൈക്ക് ഈ വിജയ് സൂപ്പറും പൗർണമി എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് തന്നെ വിജയ് സൂപ്പർ വിജയ് സൂപ്പർ എന്ന് കണ്ണാടി നോക്കി പറയാൻ പറയും. അപ്പം അവനുള്ള ആ ഒരു കോൺഫിഡൻസ് കുറവ്, ആ പേടി, അങ്ങനെ കുറേ ആഫർമേഷൻസ് പറഞ്ഞുകൊണ്ട് മാഞ്ഞു പോകുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല. പേടി ഒരിക്കലും മാഞ്ഞു പോകാറില്ല. പേടി നമ്മളെ മെച്യൂർ ആക്കുക ചെയ്യുന്നത്. നമ്മളെ വളർത്തി വലുതാക്കിയിട്ട് ആ പേടി അങ്ങനെ നിൽക്കുകയാണ്. അത് നമ്മൾക്ക് കുഞ്ഞിലെ ഒരുപക്ഷെ ഇരുട്ടത്ത് പോകാൻ പേടിയായിരുന്നായിരിക്കും. അവിടെ നിന്ന് നമ്മൾ തന്നെ പതിയെ വളർന്ന് ആ പേടിയെ ഫേസ് ചെയ്യാനുള്ള മനസ്സ് കാണിച്ച് നമ്മൾ അതിലേക്ക് ഇരുട്ടത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി തിരിച്ചു കയറി അങ്ങനെ പതിയെയാണ് ആ പേടി മാറുന്നത്. എന്റെ ഇരുട്ടിന്റെ പേടി മാറിയത് തന്നെ ഭയങ്കര കോമഡി ആയിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ നവോദയയിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ നവോദയയിൽ ഇതോട്ട് മോർണിംഗ് PTക്ക് ഇറങ്ങുന്ന സമയത്ത് കറണ്ട് പോയി. അപ്പം ഒരു മെയിൻ ഡോറ് തുറന്നിട്ട് വേണം ഞങ്ങൾ ഇറങ്ങാൻ. അപ്പം ഞാൻ ഇറങ്ങാനായിട്ട് നിൽക്കുന്നതും നമുക്കറിയില്ല, നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സായിരിക്കും നമുക്കിട്ട് ഏറ്റവും കൂടുതൽ പണിയും തരുന്നത്. ഇവൻ എന്റെ പുറകെ എന്നിട്ട് ഇങ്ങോട്ട് ഇത് തുറക്കടാ, അതിനകത്ത് ഇപ്പോൾ പ്രേതം പിടിക്കടാ. എനിക്കാണെ സത്യം പറഞ്ഞാൽ അന്ന് ഈ പ്രേതം, ഈ ഇരുട്ട് ഒക്കെ ഭയങ്കര പേടിയുള്ള ആറാം ക്ലാസ്സിലുള്ള സംഭവം. പക്ഷേ മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടാതിരിക്കാൻ വേണ്ടി ഞാൻ കണ്ണു അടച്ച് ഇതങ്ങ് തുറന്ന് ഒറ്റ നടപ്പങ്ങ് നടന്നു. കുറച്ച് നടന്നു കഴിഞ്ഞ് ഞാൻ പതിയെ കണ്ണ് തുറന്ന് നോക്കിയപ്പോഴേക്കും ഞാൻ പകുതി വഴി എത്തി. പക്ഷേ ചുറ്റും നോക്കിയപ്പോൾ ഞാൻ പേടിച്ച പോലെ ഒന്നും തന്നെയില്ല. അപ്പം ആ സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വന്നുകൊണ്ടാണ് എന്റെ ആ പേടി മാറിയത്. അതേപോലെ തന്നെ ആ പേടി അവിടെ നിന്ന് മാറുന്നില്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ നമ്മൾ മെച്യൂർ ആവുകയാണ്. Fear matures you. Fear ഒരിക്കലും മാറില്ല. കുറേ ആഫർമേഷൻസ് പറഞ്ഞുകൊണ്ടോ എനിക്ക് ധൈര്യമുണ്ട് എനിക്ക് ധൈര്യമുണ്ട് ഞാൻ കണ്ണാടി നോക്കി പറഞ്ഞുകൊണ്ടൊന്നും എനിക്ക് ധൈര്യം ഉണ്ടാകാൻ പോകുന്നില്ല. ഞാൻ അതിനു വേണ്ട എഫേർട്ട് ഇടാൻ മനസ്സ് കാണിക്കുന്നിടത്താണ് ഈ ഇമോഷണൽ കണ്ടന്റ് ഉണ്ടാകണം. ഇതൊക്കെ നമുക്ക് ബൈ എക്സ്പീരിയൻസ് നമുക്കിതൊക്കെ ഉണ്ടാവുകയുള്ളൂ. അതാണ് ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം. അപ്പം നമ്മുടെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇപ്പം ഇന്ന് ഒരുപാട് പേര് അനാലിസിസിലേക്ക് വരിക, അനാലിസിസ് പാരാലിസിസിന്റെ വിവിധ ഘട്ടങ്ങളിലിരിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അതിന്റെ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഒരുപാട് വായിക്കുക, പക്ഷേ എഫേർട്ട് ഇട്ട് അതൊന്ന് ചെയ്ത് നോക്കാനുള്ള മനസ്സ് കാണിക്കുക. നമ്മുടെ ജിമ്മിൽ പോലും ഉണ്ടാവും ഒരുപാട് സയൻറ്റിഫിക് ലിഫ്റ്റേഴ്സ്, ഇത് ചെയ്യുമ്പോൾ ഇന്ന പ്രശ്നമുണ്ട്, ഷോൾഡറിന് ഈ എക്സസൈസ് പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ടത് പ്രശ്നമാണ് ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പ്രശ്നം, ഒരിക്കലും ചെയ്തു പോലും നോക്കിയിട്ടുണ്ടാകത്തില്ല. ഇത് വർഷങ്ങളായിട്ട് ചെയ്യുന്നവർ ഒരു കുഴപ്പമില്ലാതിരിക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കുറേ അനലൈസ് ചെയ്യാൻ മാത്രം ചെയ്യുന്നു. പക്ഷേ അതൊന്ന് ബൈ എക്സ്പീരിയൻസ് ട്രൈ ചെയ്യാൻ മനസ്സ് കാണിക്കാത്തതാണ് നമ്മുടെ ഇന്നത്തെ ഒരു പ്രശ്നമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഈ ധൈര്യമുള്ളവരെല്ലാവരും ഭയങ്കര കാമായിരിക്കും, കളക്റ്റഡ് ആയിരിക്കും, അതിനൊന്നും നിർബന്ധമില്ല. കാരണം ഓരോരുത്തരും ഓരോ രീതിയിലാണ് പെരുമാറുന്നത്. നമുക്ക് തന്നെ പേഴ്സണാലിറ്റി ടൈപ്സ് ഒരുപാടുണ്ട്. ENFP, INFJ, അങ്ങനെ കുറേ ഇതുണ്ട്. അപ്പം അതിൽ ഓരോരുത്തരും റിയാക്ട് ചെയ്യുന്ന രീതി, ഇതിൽ ഓരോ പേഴ്സണാലിറ്റി ടൈപ്പിലും നല്ല ധൈര്യമുള്ളവർ റിയാക്ട് ചെയ്യുന്ന രീതികൾ വ്യത്യാസമായിരിക്കും. ഇവരെന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിയുമ്പോഴേക്കും പാനിക്കായിട്ട് ഇരിക്കുകയല്ല ചെയ്യുന്നത്. ഇവർ ഒരു പക്ഷേ ചിലർ ഭയങ്കര ഫിയേഴ്സ് ആയിരിക്കും, ചിലർ ഭയങ്കര ലൗഡായിരിക്കും, ചിലർ ഭയങ്കര കാമായിരിക്കും. എന്ത് തന്നെയാണെങ്കിലും the main thing is they don't panic. ആ പാനിക്ക് സിറ്റുവേഷൻ വരാത്തതിന്റെ കാരണം ഓഫ് കോഴ്സ് ആ ഒരു ഇമോഷണൽ കണ്ടന്റിൽ നിന്നുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവാണ്. സോ ഒരാൾ ലൗഡാണെങ്കിലോ അല്ലെങ്കിൽ ഒരാൾ ഭയങ്കര കാം, ഭയങ്കര സൈലന്റ് ആണെങ്കിലോ അയാൾ എന്തോ എക്സ്ട്രാ ധൈര്യമുള്ള വ്യക്തി അങ്ങനെയൊന്നുമില്ല. It depends on person to person. സിനിമയിലൊക്കെ കാണിക്കുന്ന മിക്കപ്പോഴും ലൈക്ക് നായകൻ കാമായിരിക്കും, കളക്റ്റഡ് ആയിരിക്കും. അത് കാണാൻ ഒരു ഭംഗിയുള്ളതുകൊണ്ട് അങ്ങനെ. അല്ലാത്ത നായകന്മാരുണ്ട്. അപ്പോൾ നമുക്ക് ധൈര്യത്തിന് വേണ്ടി ചെയ്യാവുന്ന 2-3 കാര്യങ്ങൾ. ഒന്ന്, നമ്മളായിട്ട് തന്നെ ഒന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞു തന്നല്ലോ, നമുക്ക് കംഫേർട്ടിനോട് ഭയങ്കര ഓവർഡോസ്ഡാണ് നമ്മളിപ്പം. അപ്പം നമ്മൾ തന്നെ ഡിസ്കംഫേർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുക. അപ്പോൾ എല്ലാ ആഴ്ചയിലൊരിക്കലെങ്കിലും ഒരു ഡിസ്കംഫേർട്ടിങ് ആയിട്ടുള്ളൊരു ടാസ്ക് ചെയ്യുക. ഡിസ്കംഫേർട്ടിങ് ടാസ്ക് എന്ന് പറയുമ്പോൾ ഭയങ്കര ഫിസിക്കലി ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമൊന്നും വേണമെന്നില്ല. പേടിയുള്ള കാര്യം, ഒരുപക്ഷെ നീന്തൽ അറിയാത്ത ഒരാൾ നീന്തൽ പഠിക്കാൻ പോകുന്നത് അയാൾക്ക് ഡിസ്കംഫർട്ട് ആണല്ലോ. കാരണം നമുക്കറിയാൻ പാടില്ലാത്തൊരു കാര്യം ആദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ പോകുമ്പോൾ നമുക്കൊരു ഡിസ്കംഫർട്ടാണല്ലോ. ഇഷ്ടമുള്ള ഒരു പെൺകുട്ടിയോട് ഇഷ്ടം തുറന്നു പറയുന്നത് നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അങ്ങനെയുള്ളതാവാം. പിന്നെ ഇതൊന്നുമല്ല, ശരിക്കും നിങ്ങൾക്കൊരു ഫിസിക്കലി ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു കാര്യം ചെയ്യാം. ഒരു മാരത്തോൺ ഓടാൻ പോകുന്നതാവാം, അല്ലെങ്കിൽ ഒരു ഹൈക്കിങ്ങിന് പോകുന്നതാവാം, ശരിക്കും എന്ത് തന്നെയല്ലേ ഫിസിക്കൽ പ്രാക്ടീസുകളാവാം, എന്ത് തന്നെയാവാം. So seek discomfort, do at least one discomforting thing in a week. 2, ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം ഒരു മനുഷ്യന് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം സൈലൻസ്. ഒരു ലൈക്ക് 1 അവർ സൈലൻസിലിരിക്കുക. സൈലൻസിലിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ചെയ്യരുത്. ലൈക്ക് നിങ്ങളെ എൻ്റർടൈൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെ ചെയ്യരുത്. പാട്ട് പാടുകയോ അല്ലെങ്കിൽ പാട്ട് കേൾക്കുകയോ ബുക്ക് വായിക്കുകയോ ഒന്നുമില്ല. Just sit in silence, you and your thought. Try to do. It's very hard. പിന്നെ മൂന്നാമത്തൊരു കാര്യം, ഇത് എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ എല്ലാ ദിവസവും നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്.
വളരെ നല്ലൊരു രസകരമായിട്ടുള്ള അടുത്ത തവണ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ, ലൈക്ക് എന്തിനായിക്കോട്ടെ, നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുന്നൊരു കാര്യമായി, ഒരു പക്ഷേ ഒരു ട്രാഫിക് ജാം ആയിരിക്കാം, എന്തിനായി ഒന്ന് ചിരിക്കുക, വേറൊന്നും ചെയ്യണ്ട. സംഭവിച്ച സംഭവിച്ച അതിനെ ഒന്ന് തമാശ രൂപേണ എന്തെങ്കിലും ആയി കാണാൻ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ തന്നെ ലൈഫിലെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നമ്മൾ തന്നെ സന്തോഷം കണ്ടെത്താൻ പതിയെ പതിയെ നമ്മളും കണ്ടോളാം. നമുക്ക് ഒരു കാര്യമാണ് വെച്ചാൽ, ഈ ധൈര്യം എന്ന് പറയുന്ന സാധനത്തിൽ ഭയങ്കര എപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളല്ല. ശരിക്കും അതൊരു റിലാക്സ്ഡ് മൈൻഡാണ്. അപ്പോൾ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം, അതേപോലെ തന്നെ relaxed. So you have to focus on both, not just one. ഒരെണ്ണത്തിൽ മാത്രം ഈ ഫിയേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ച് അത് മാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ the problem is the result is aggression. നമുക്ക് അഗ്രഷൻ അല്ല വേണ്ടത്, നമുക്ക് കൺട്രോൾഡ് അഗ്രഷനാണ് വേണ്ടത്. അപ്പോൾ അത് തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്ക് ധൈര്യം വേണം, നമ്മൾ കാമായിരിക്കണം, നമ്മൾ ഹാപ്പി ആയിരിക്കണം. നമ്മൾ ധൈര്യത്തിന് വേറൊരു പേരിലും വിളിക്കും, കോൺഫിഡൻസ്. ഈ കോൺഫിഡൻസ് ഉണ്ടാവണമെങ്കിലും എപ്പോഴും നമ്മുടെ ബൈ ലൈഫ് നമ്മളെ മോൾഡ് ചെയ്തെടുത്ത് നമുക്ക് തരുന്ന ആ ഒരു കോൺഫിഡൻസും അല്ലാതെ നമ്മൾ ഫേക്കായിട്ട് മുന്നേ വെച്ചിരിക്കുന്ന ഒരു കോൺഫിഡൻസും തമ്മിൽ ഭയങ്കരമായ വ്യത്യാസമുണ്ട്. അപ്പോൾ അടുത്ത തവണ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ കൈ വിറയ്ക്കുമ്പോൾ ഓർക്കുക, കൈ വിറച്ചെന്ന് വെച്ച് ഞാൻ അവിടെ വെച്ചിട്ട് പോകുന്നില്ല. ആ വിറവുള്ള കൈകളോടെ ഞാൻ ആ കാര്യം ചെയ്യാനുള്ള മനസ്സ് കാണിക്കും. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.